ഒക്ടോബർ 1 മുതൽ 15 വരെയും 25 മുതൽ നവംബർ 10 വരെയും തീവണ്ടികളിൽ പ്രത്യേക ടിക്കറ്റ് പരിശോധന നടത്താൻ റെയിൽവേ ബോർഡ് സോണുകൾക്ക് നിർദ്ദേശം നൽകി. പൂജ, ദീപാവലി എന്നിവയോടനുബന്ധിച്ച് യാത്രക്കാരുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കും. ഈ സമയങ്ങളിൽ ടിക്കറ്റ് എടുക്കാതെയും വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുമായും യാത്ര ചെയ്യുന്നവരെ പിടികൂടും. എമർജൻസി ക്വാട്ടയിലും മുതിർന്ന പൗരന്മാർ, ക്യാൻസർ ബാധിതർ എന്നിവർക്കായും നീക്കിവച്ചിട്ടുള്ള ബർത്തുകൾ അർഹതയില്ലാത്തവർക്ക് നൽകുന്നുണ്ടോ എന്ന് പരിശോധിക്കും. ടിക്കറ്റ് പരിശോധനയ്ക്കായി നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥരോടൊപ്പം RPF സേനാംഗങ്ങളും ഉണ്ടാകും. ഇളവ് ലഭിക്കേണ്ടവർ അർഹതയുള്ള തിരിച്ചറിയൽ കാർഡ് കയ്യിൽ കരുതേണ്ടിയിരിക്കും. പരിശോധിക്കാൻ ടിക്കറ്റ് എടുക്കാൻ നീണ്ട ക്യൂ ഉണ്ടാകാൻ സാധ്യതയുള്ള സ്റ്റേഷനുകളിൽ കൂടുതൽ ടിക്കറ്റ് കൗണ്ടറുകൾ തുടങ്ങാനും ഓട്ടോമാറ്റിക് വെൻഡിംഗ് മെഷീനുകൾ ശുപാർശ ചെയ്യണമെന്നും ടിക്കറ്റ് പരിശോധനയ്ക്ക് റെയിൽവേ ബോർഡ് നിർദ്ദേശം നൽകി. കയ്യിൽ കരുതേണ്ട രേഖകളെക്കുറിച്ച് യാത്രക്കാരെ ബോധവൽക്കരണം ചെയ്യുകയും വേണം. റെയിൽവേ ടിക്കറ്റ് കൗണ്ടറുകൾ, അംഗീകൃത ഏജന്റുമാർ എന്നിവ വഴി മാത്രമായിരിക്കണം ടിക്കറ്റുകൾ എടുക്കേണ്ടത്. ടിക്കറ്റ് പരിശോധന കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ കൊമേഴ്ഷ്യൽ വിഭാഗത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെ നിയോഗിക്കും. ഇതിന്റെ റിപ്പോർട്ട് റെയിൽവേ ബോർഡിന് അയച്ചു കൊടുക്കണമെന്നും നിർദ്ദേശമുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനു വേണ്ടി E Kerala online channel subscribe ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ വിവരം എത്തിക്കുന്നതിന് വേണ്ടി ചാനൽ ഷെയർ കൂടി ചെയ്യുക.